ആയൂർവേദാചാര്യൻ പത്മഭൂഷൺ രാഘവൻ തിരുമുൽപ്പാടിന്റെ 14-ാമത് അനുസ്മരണം ചാലക്കുടി നഗരസഭയുടെയും അനുസ്മരണ സമിതിയുടെയും നേതൃത്വത്തിൽ നഗരസഭ ജൂബിലി ഹാളിൽ നടത്തി. എംഎൽഎ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ചാലക്കുടിയിൽ നിന്ന് പത്മഭൂഷൺ ലഭിച്ച മറ്റൊരു വ്യക്തിയുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. എനിക്കദ്ദേഹത്തെ നേരിട്ട് പരിചയമില്ലെങ്കിലും ആയുർവേദ രംഗത്ത് ഒരു ആചാര്യൻ എന്നുള്ള നിലയിലും പണ്ഡിതൻ എന്നുള്ള രീതിയിലും സാമൂഹ്യപരമായ ഇടപെടലുകൾ, ഒരുപാട് ശിഷ്യഗണങ്ങളുള്ള, ചാലക്കുടിയുടെ യശസ് വാനോളം ഉയർത്തിയ വ്യക്തിത്വമായിരുന്നു രാഘവൻ തിരുമുൽപ്പാടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
നഗരസഭാ ചെയർമാൻ എബി ജോർജ് അധ്യക്ഷനായി. പ്രൊഫസർ സാവിത്രി ലക്ഷ്മണൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. നഗരസഭാ vice chairperson Alice Shibu, C S Suresh, Shibu Valappan, V O Pailappan, T D Elizabeth, Preethi Babu, Deepu Dinesh, Annie Paul തുടങ്ങിയവർ സംസാരിച്ചു. മികച്ച ആയുർവേദ ഡോക്ടർമാർക്കുള്ള ഈ വർഷത്തെ രാഘവൻ തിരുമുൽപ്പാട് പുരസ്കാരം ഡോക്ടർ പി റാം മനോഹറിന് എംഎൽഎ സമ്മാനിച്ചു.